Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മരുഭൂമിയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, like ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ മരുഭൂമിയിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്.
ബാക്കിൽ കാണുന്നതെല്ലാം ഖൈമകളാണ്. ഖൈമകൾ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണം, ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതാണ് സംഭവങ്ങൾ, ഒരുപാടുള്ളതാണ്. അതിൻ്റെ കാണുന്നതൊക്കെ ആൾക്കാർ രാത്രി വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ സംഭവം ഫുള്ളായിട്ടും അത് തന്നെയാണ്.
അപ്പോൾ പ്രിയമുള്ളവരെ, മരുഭൂമിയിലെ ടെൻറ്റിൻ്റെ വിശേഷങ്ങളാണ്. ടെൻറ്റ് എന്ന് പറഞ്ഞാൽ കൈമ, ഇങ്ങനെ കൈമ ടെൻറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ചൂടുകാലം ആയാലും തണുപ്പ് കാലം, ഇപ്പം നല്ല തണുപ്പ് കാലമാണ്. തണുപ്പ് കാലത്തും ഇവർക്ക് ഇങ്ങനെ വന്ന് മണലിലിരിക്കുന്ന ഒരു ഹോബിയാണ്. ലീവ് ടൈമിൽ പ്രത്യേകിച്ചും ഇങ്ങനെ തന്നെയാണ് ഇവർ. അപ്പോൾ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവരിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ ടെൻറ്റുകൾ അടിച്ച് വാടക കൂടുന്ന ഒരു ടീം വാടക കൂടും. സ്വന്തമായിട്ട് അടിച്ചുണ്ടാക്കണവർ അങ്ങനെ അടിച്ചുണ്ടാക്കും. പക്ഷെ കൂട്ടം കൂട്ടമായിട്ടേ ഉണ്ടാകുള്ളൂ. അത് ഒരു പേടിയാണോ ഇനി എന്താണെന്നൊന്നും അറിയില്ല, ഒറ്റയ്ക്ക് അവരും ഉണ്ടാവില്ല. അത് അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. ഇതിന് എല്ലാ ഗവൺമെൻറ്റിൻ്റെ ഫുൾ സപ്പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ ഈ മരുഭൂമി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിരത്തിയിട്ട് മണലാണ്. മണലിലിങ്ങനെ വന്നിരിക്കുക അവരുടെ ഒരു ഹോബിയിൽപ്പെട്ടതാണ്. അവിടെ വന്ന് ഭക്ഷണം ഉണ്ടാക്കുക, കാവ കുടിക്കുക, ചായ കുടിക്കുക, ഭക്ഷണം ഉണ്ടാക്കി പാകം ചെയ്ത ആൾക്കാരെ വിളിക്കുക എന്നുള്ളതൊക്കെ അവരുടെ ഒരു ഹോബിയിൽപ്പെട്ടതാണ്. ഇതുപോലെ മറ്റു രാജ്യങ്ങളിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സൗദി അറേബ്യൻ മരുഭൂമിയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഒരു കുടുംബങ്ങളെ വിളിക്കുകയാണെങ്കിലും ശരി, പിന്നെ കൂട്ടുകാരെ വിളിക്കുകയാണെങ്കിലും വീട്ടിലേക്ക് ക്ഷണിക്കുന്ന പരിപാടി ഇല്ല. ഇങ്ങനത്തെ ഓരോ സ്ഥലത്തേക്ക് വിളിക്കുക, അവിടെ ഭക്ഷണം ഉണ്ടാക്കുക, അവർക്ക് പാകം ചെയ്ത് കൊടുക്കുക, ഭക്ഷണം അങ്ങനെ കൊടുക്കുക. അത് ഇന്നൊരുത്തനാണെങ്കിൽ നാളെ ഒരുത്തൻ, അങ്ങനെയുള്ളൊരു രീതിയാണ് ഇവർക്ക്. ഇത് നല്ലൊരു കാലാവസ്ഥക്കനുസരിച്ചാണ്. നല്ല ചൂട് സമയത്ത് ഉണ്ടാവില്ല, അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാകും. ഇത് അവർക്ക് നല്ലൊരു കുട്ടികൾക്ക് കളിക്കാനും എല്ലാം അടുത്തടുത്ത് കോളനിമാരല്ലേ വീടുണ്ടാക്കുക. സ്ഥലങ്ങളും തോട്ടങ്ങളൊക്കെ വീട് വെക്കൂല അവർ. ഇവർ വന്നിട്ട് മൊത്തം ചെറിയ ചെറിയ ഫ്ലാറ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട് വീടുണ്ടാക്കുക. കൂട്ടം കൂട്ടമായിട്ടാണ് വീടുണ്ടാക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഓടി കളിക്കാനും ഇതിനൊക്കെ ഉള്ളൊരു സൗകര്യത്തിനാണ് ഇങ്ങനെ പരന്ന ഭൂമി അവർ പരത്തി ഇതേപോലെ ചെറിയ കൂടാരങ്ങളൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കളിക്കാനും അതേപോലെ തന്നെ അവരെ ബാത്റൂമൊക്കെ ഇങ്ങനെ തന്നെ നിർമ്മിക്കൽ. മരുഭൂമിയിൽ വളരെ സൗഹൃദമായിട്ടാണ് അവരുണ്ടാകുക. ഒരു ഒച്ചയും വിളിയോ കച്ചറകളോ ഒന്നും ഉണ്ടാവില്ല, കൂക്കും വിളിയൊന്നും. അടിപൊളി വൈബാണ് ഈ സ്ഥലം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, മരുഭൂമിയാണ്, മണൽ പ്രദേശമാണ്. നല്ല കാണാൻ നല്ല രസകരമായ സ്ഥലങ്ങളാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക എന്നാണ്.
ഹബീബിങ്ങളെ, പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂഞ്ചെടികൾ, പൂച്ചെടികളല്ല പുല്ലുകൾ, എന്തൊരു രസകരമായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. ഹബീബിങ്ങളെ, നല്ലോണം ഞാൻ അടുത്ത് വെച്ചൊന്ന് കാട്ടിത്തരട്ടോ. അപ്പോൾ ഈ പൂവിൻ്റെ കൂട്ടത്തിൽ ഞമ്മക്കൊരു ആനന്ദ പാട്ട് പാടാനാ തോന്നുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, like ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത് കിടിലം അപ്പോൾ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ടെൻറ്റുകൾ കേട്ടോ. ടെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഹൈമ എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ പോകുന്ന ഡോറാണ്. ഇത് നമ്മൾ തുറന്നില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ ഇതേമാതിരി ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും ഇല്ലേ? ഇതേമാതിരി എല്ലാ സംവിധാനങ്ങളും സെറ്റാക്കിയിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഫുള്ളായിട്ട് കാണാത്തത്. എങ്കിലും ഇങ്ങനെയാണ് ഇതിൻ്റെ കഥ. അതുപോലെ ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇതേമാതിരി ഇതൊക്കെ കണ്ടെയ്നറാണ്. കണ്ടെയ്നർ ഇങ്ങനെ ഇത് ഇപ്പോൾ ഇതിൽ ബാത്റൂം, കക്കൂസ് എല്ലാം ഇതിലുണ്ട്. അതേമാതിരി അതൊരു കണ്ടെയ്നറാണ്. അപ്പോൾ ഇതുപോലെയാണ് ഈ കാര്യങ്ങൾ. മരുഭൂമി നല്ല രസമുണ്ട് കേട്ടോ. പൂവൊക്കെ മുളച്ചിട്ടിങ്ങനെ കാണാൻ നല്ല കാറ്റടിച്ചിട്ട് നല്ല കാറ്റിൻ്റെ സൗണ്ട് മാത്രം. അതാണ് മരുഭൂമി എന്ന് പറയുന്നത് സംഭവം. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, like ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, like ചെയ്യുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നല്ല പൂച്ചെടിയൊക്കെ മുളക്കുന്നുണ്ട് കേട്ടോ. പുല്ലാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അത് ഞാനിപ്പോൾ ഉള്ളായിട്ട് ഇനി ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു കേട്ടോ. അതിമനോഹരമായ പൂച്ചെടികൾ മുളച്ചിട്ടുണ്ട്. പുല്ലിൻ്റെ പൂവാണ്, വേറെ ആരും നട്ടുവളർത്തുന്നല്ല. നല്ല മനോഹരമായിട്ടുണ്ട്. മേലെ കാട്ടുകൂടി വണ്ടി പോകുന്നുണ്ട്. നല്ല ഗാഡികളുണ്ട്. അതിന് വണ്ടിക്കാരൻ വന്നു അവിടെ പോയി, അവിടെ ഇറങ്ങി. പ്രിയമുള്ളവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, like ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഇതാണ് മരുഭൂമിയിലെ വിശേഷങ്ങൾ. പൊന്നാര ഹബീബിങ്ങളെ, ഇങ്ങനെ കൂന്നാണ് കാറ്റടിച്ചിട്ട് മുടി ആകെ മൂന്നാൾ പറക്കണ്, കണ്ടില്ലേ? ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, ഞാൻ നമ്മൾ ഷെഡിലേക്കാണേട്ടെ, ചൂടാകുന്നുണ്ട്. ഇതാണ് നമ്മളെ ഷെഡുകൾ, നമ്മളെ കേന്ദ്രം ഇതാണ് കേട്ടോ. ഇല്ലേ? അവിടെ നീല കാണുന്നതാണ് അവിടെ ഇരിക്കൽ. പകൽ പുറത്തിരിക്കുമ്പോൾ ഇത് അവർക്ക് കിടക്കാനും ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കഥ.
ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.